Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ രാവിലെ ഒരു 11, രാവിലെ അല്ല ഉച്ചയാകാറായി കേട്ടോ, ഒരു 11 മണിയൊക്കെ ആയി. അപ്പോൾ ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ Sunscreen ലോഷനെ കുറിച്ച് ഒരുപാട് പേരിങ്ങനെ ഓരോ ഡൗട്ട്സുകൾ ഇങ്ങനെ ചോദിക്കുന്നു. നമ്മുടെ വീഡിയോയുടെ അടിയിലും വാട്സപ്പിലും ഒക്കെ വന്ന് സൺക്രീമിനെ പറ്റി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ടിട്ടാണോ യൂസ് ചെയ്യുന്നത്, ചേച്ചി ഒന്ന് പറയുമോ പറയുമോ പറയുമോ. ഞാൻ പറയുവാണെങ്കിൽ മുൻപ് ഒരു വീഡിയോ Sunscreen ലോഷനെ പറ്റി ഞാൻ ഇട്ടിട്ടുള്ളതാണ്. വീണ്ടും ഇങ്ങനെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ സൺക്രീമിനെ പറ്റി പറയാനായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ എങ്ങനെയാണ് സൺക്രീം യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം പറയാം. നമ്മൾ രാവിലെ ഇപ്പോൾ വർക്ക് ചെയ്യും, നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ ഇപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ തന്നെ ശകലം മോയ്സ്ചറൈസിങ് ലോഷൻ ഇട്ടോണം കേട്ടോ. ശകലം മോയ്സ്ചറൈസിങ് ലോഷൻ ഇങ്ങനെ ഇട്ടിട്ട് വേണം. ഞാനിവിടെ ഡോട്ട് ആൻഡ് കീയുടെ കേട്ടോ Sunscreen ലോഷൻ കാണിക്കുന്ന മാമാർത്താണ്. കഴിയാറായി രണ്ടും. അപ്പോൾ ഇത് ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം താഴെ പോയി എടുക്കട്ടെ. മോയ്സ്ചറൈസിങ് ക്രീം എല്ലാം ഞാൻ യൂസ് ചെയ്യും കേട്ടോ. ഇതിപ്പം നല്ലൊരു മോയ്സ്ചറൈസറാണായിരുന്നേ. ഒരു ഓറഞ്ചിൻ്റെ മണമൊക്കെയുള്ള ഒരു എനിക്കിഷ്ടമായിരുന്നു. ഡോട്ട് ആൻഡ് കീ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഡോട്ട് ആൻഡ് കീ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു പാത്രവും എനിക്കിഷ്ടമായി. ഇത് ഓറഞ്ചിൻ്റെ സ്മെല്ലും നമുക്ക് ഒരു സ്വല്പം മതി, മുഖം നല്ല ക്രീമി ലോഷൻ പോലെ ഇരിക്കും ഇത്. നമുക്ക് മോയ്സ്ചറൈസർ, ചില മോയ്സ്ചറൈസറൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, ഒരു പിടിച്ചിരിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യത്തില്ലേ. അപ്പം ഇതെനിക്ക് കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടില്ലെങ്കിൽ വേറെ ഏതാ കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ അതെടുത്തിടും. എങ്കിലും ഞാനിപ്പോൾ നിങ്ങളെ Sunscreen ലോഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം കാണിക്കുന്നതിന് മുമ്പായിട്ട് ഇതാ ഞാനൊരു കുറച്ച് എടുക്കത്തുള്ളൂ കേട്ടോ. മോയ്സ്ചറൈസിങ് ക്രീം ഒരു ശകലം എടുത്തിട്ട് മുഖം മുഴുവനൊന്ന് അപ്ലൈ ചെയ്യുക. Sunscreen ലോഷൻ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നല്ലതുപോലെ കുറച്ചൊരു മോയ്സ്ചറൈസർ എടുത്തിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യണം. നെറ്റിയിലും എല്ലാം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് സൺക്രീം ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് മസ്റ്റായിട്ട് മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്തിരിക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതിനെ ഒരു 2 മിനിറ്റ് നമ്മൾ വിടുക. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഇങ്ങനെ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കഴിഞ്ഞിട്ട് 2 മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം അടുത്ത നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ Sunscreen ലോഷൻ എടുത്തു. മാമാർത്തിൻ്റെ ആണ് കേട്ടോ, മാമാർത്തിൻ്റെ ആണ്, ഇത് കണ്ടോ, മാമാർത്താണ്. പിന്നെ മാമാർത്തിൻ്റെ Sunscreen ശരിക്കും പറയുവാണെങ്കിൽ കുറേ പേർക്കൊക്കെ ഈ Sunscreen കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നോട് ഒരുപാട് പേര് ഇത് ഇട്ട് നോക്കിയിട്ട് ഇത് കൊള്ളത്തില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ പാർലറിൽ വരുന്നവരും അല്ലാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരും ഒക്കെ Sunscreen കൊള്ളുകയില്ല കേട്ടോ മാമാർത്തിന്റെ എന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് മാമാർത്ത് തന്നെയാണ് നല്ലതാന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ ഓയിലി സ്കിന്നുകാരാണെന്ന് എനിക്ക് തോന്നുന്നു മാമാർത്തിന്റെ യൂസ് ആവുന്നില്ലെന്ന് പറയുന്നത്. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് മാമാർത്ത് സൂപ്പറാണ് കേട്ടോ. ഞാൻ മാമാർത്ത് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്, ആദ്യമേ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു, നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ Sunscreen യൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിപ്പം കഴിയാറായി കേട്ടോ, ഇതിനകത്തൊന്നും ഒന്നുമില്ല. നമ്മൾ ഫുൾ ഒരെണ്ണം ഇതിന് 399 ആണെന്ന് തോന്നുന്നു കേട്ടോ വില. അപ്പം ഇത് എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ഗ്യാസാണ്. ഇത് കണ്ടോ, ഇപ്പം ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്, ഇത് അധികമായില്ല എടുത്തിട്ട്. അപ്പം നമ്മളിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടത്തില്ലേ, ഇങ്ങനെ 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 ഇട്ടിട്ട് ഡോട്ടായിട്ട് മുഖത്തിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ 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 ഡാപ്പ് ചെയ്തും ഒക്കെ നമ്മൾ ഇങ്ങനെ നല്ല ബലം പിടിച്ച് നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യത്തില്ലേ, അങ്ങനെ ഒന്നും Sunscreen ലോഷൻ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ ഫിംഗർ, നമ്മുടെ ഇവിടെ ഈ പോയിന്റ് വരെ, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഇങ്ങനെ 3 വിരലിലെടുക്കാനാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നത്. പക്ഷെ ആ 3 വിരലിൽ എടുക്കേണ്ട ഒരാവശ്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ Sunscreen ഇടുന്തോറും നമ്മുടെ ഇപ്പോഴത്തെ ഭയങ്കര വെയിലല്ലായിരുന്നോ, നമ്മളിപ്പോൾ കുറേ നാളായിട്ട് അട്ടിച്ചു തേച്ചോണ്ടല്ലേ നമ്മൾ വെളിയിലിറങ്ങുന്നത്. എങ്കിൽ പോലും ഈ 3 വിരലിൽ ഇവിടം വരെയും എടുക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്നെങ്കിൽ കമ്പനിക്കാർ അവരുടെ പ്രോഡക്റ്റ് ചിലവാകാൻ വേണ്ടി ഇറക്കിയ ഇതായിരിക്കാം, അത് കേട്ട് ഓരോരുത്തരും ഇങ്ങനെ ഇങ്ങനെ പറയുന്നതായിരിക്കും. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നമുക്ക് ഇവിടം വരെ ഒരൊറ്റ ഇത് എടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ഇത്രയും ഒന്ന് എടുക്കുക. ഇത് തന്നെ എനിക്ക് ധാരാളമാണ്. എൻ്റെ കഴുത്തിലും സ്കിന്നിലും എനിക്കിത് കണ്ടോ, ഇനിയും കയ്യിൽ ഇത്രയും കൂടി ഇരിക്കുന്നു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇത് കണ്ടോ, ഇത് തന്നെ നമ്മുടെ ഒരു വിരലെ നമ്മൾ എടുത്തിട്ട് പോലും നമുക്ക് ഇത്രയും കഴുത്തിൽ വരെ യൂസ് ചെയ്യാനുള്ള എനിക്ക് കിട്ടി. പിന്നെ നമ്മുടെ കയ്യേൽ യൂസ് ചെയ്യണമല്ലോ, അപ്പം കയ്യേൽ ഇതുപോലെ ഈ പോയിന്റ് വരെ ഇവിടെ ഒന്നും ഇവിടെ ഒന്നും അങ്ങനെ 2 പ്രാവശ്യം എടുക്കുക. അത്രയും മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം ഒരുപാട് Sunscreen മുഖത്ത് വാരി തേച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമ്മുടെ മുഖത്ത് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇട്ടിരിക്കണം. നമ്മൾ സണ്ണിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയാണല്ലോ Sunscreen യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഇത്രയും മതി. ഈ ഒരു വരയില്ലേ, ഈ ഒരു പോയിന്റ് വരെ മാത്രം എടുത്താൽ മതി. എന്നിട്ട് തീരെ തീരെ വലിയ അങ്ങോട്ട് അമർത്തിയല്ല, തീരെ ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക.
മസാജ് ചെയ്യുകയല്ല, ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി അമർത്തി തിരുമ്മിയൊന്നും മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് Sunscreen ലോഷൻ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ പലരും പല വിധത്തിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ 3 വിരലിൽ എടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് അവരുടെ പ്രോഡക്റ്റ് തീരാനോ എന്താണെന്ന് എനിക്കറിയില്ല അതിൻ്റെ അർത്ഥം. അത് കണ്ട് കുറേ പേര് ഇങ്ങനെ ചെയ്യുന്ന കാണാം. അതിൽ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ ഇതേ കണ്ണിൻ്റെ ഇവിടെ ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഫുൾ എൻ്റെ മുഖത്ത് കവർ ചെയ്യാനുള്ള ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെ മുഖത്തിനും, ഇപ്പം എൻ്റെ ഫേസ് ഒരുമാതിരി വലിപ്പമുള്ള ഫേസാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം പക്ഷേ എന്നെ ഇതിനകത്ത് കണ്ടവരെ എന്നെ നേരിട്ട് കണ്ടപ്പോൾ ശുഭയുടെ അത്ര ഇതിനകത്ത് കാണുന്ന അത്രയൊന്നും വലിപ്പമൊന്നും ഫേസിനില്ല, കുഞ്ഞു മുഖമാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സാമാന്യം മുഖത്തിന് വലിപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഫേസിനും ഈ ഒരു നെക്കിനും അത്ര കണ്ടല്ലോ, നിങ്ങളെ കാങ്കയല്ലേ ഞാൻ ഇട്ട് തന്നെ. അപ്പം അത്രയും മാത്രം മതി. അല്ലാതെ ഈ 3 JCB പോകുന്നേ പോയിട്ട് വരാം. ഇവിടെ എവിടെയാ പണിക്ക് വന്നത്. അപ്പം നമ്മുടെ റോഡ് JCB പോയതിൻ്റെ സൗണ്ടാകട്ടെ. അപ്പോൾ ഇതാ ഇത്രയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാട് Sunscreen വാരി മുഖത്തോട്ട് പോത്തേണ്ട ഒരാവശ്യവും ഇല്ല. ഇത് മതി നമ്മുടെ ഫേസിന് പൂർണ്ണമായിട്ടും കവർ ചെയ്യാനായിട്ട് കേട്ടോ. ഫുൾ ഒരിടത്തും എനിക്കിങ്ങനെ പിടിച്ചിരിക്കുവോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചവർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ, ചേച്ചി എനിക്ക് Sunscreen ഇട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങുന്ന ഉടനെ തന്നെ വിയർത്തൊഴുകാൻ തുടങ്ങുമെന്ന്, ഭയങ്കരമായിട്ടും വിയർപ്പ് വരുന്നുണ്ട്, അങ്ങനെയുള്ളൊരു രീതി പറയുന്നു. അപ്പോൾ നമ്മൾ ഈ Sunscreen ഇട്ടിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നതിൻ്റെ 20 മിനിറ്റ് മുമ്പെങ്കിലും മസ്റ്റായിട്ടും Sunscreen ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ വെയിലത്തിറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് നല്ല കവറിങ്, നല്ല പൂർണ്ണമായിട്ടും അത് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വെയിലത്തോട്ട്, അതായത് നമ്മൾ എവിടെയാണ് പോകുന്നത് വെച്ചാൽ ഇറങ്ങാവൂ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ Sunscreen ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ടാൽക്കം പൗഡർ, ഇപ്പം നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നും വേണ്ട, ബേബി പൗഡർ ആണെങ്കിലും ഏത് പൗഡർ ആണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന പൗഡർ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. മൂന്നാമത്തെ കാര്യമാണ് കേട്ടോ. പിന്നെ കോമ്പാക്റ്റ് പൗഡർ യൂസ് ചെയ്യുന്നവർക്ക്, അതായത് കോമ്പാക്റ്റ് പൗഡർ ഇല്ലേ, നമ്മൾ ലാസ്റ്റ് ഈ മേക്കപ്പിൻ്റെ ഒക്കെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു റോസ്, വലിയ റോസ് കളർ ഇല്ലെങ്കിലും സാധാ ടാൽക്കം പൗഡറിനെക്കാട്ടിലും കുറച്ചുകൂടെയൊക്കെ ഒരു കളർ തോന്നുന്ന ഒരു ഇതാണ് കോമ്പാക്റ്റ് പൗഡർ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തൊരു ഒത്തിരി പേര് കാണും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് കേട്ടോ. അപ്പം അതൊന്ന് വെറുതെ ഇങ്ങനെ ഞാൻ എടുത്തോണ്ട് കാണിക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന കോമ്പാക്റ്റ് പൗഡർ ഇങ്ങനത്തെ ആകട്ടോ. ഇതിന് അടപ്പൊക്കെ ഉണ്ടായിരുന്നു. പാർലറിലേക്ക് ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം മേടിച്ച് വെക്കുന്ന എൻ്റെ മക്കൾസിൻ്റെ ഉപയോഗം കൊണ്ട് അതിൻ്റെ അടപ്പൊന്നും ഇപ്പം കണ്ടില്ല. ഇതിപ്പം ഇങ്ങനെ തുറന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇതിപ്പം ഇങ്ങനെ ഇങ്ങനെ പൊട്ടുവാണെങ്കിൽ ഒത്തിരി വരും കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് ഇരുന്നത് കൊണ്ട് ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് കണ്ടമാനം വേർക്കത്തില്ല. ഒരുപാട് തേച്ചടിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ വെറുതെ ഒന്ന് ടച്ച് ചെയ്തിട്ട് കണ്ണിൻ്റെ പുറത്തും കഴുത്തേലും എല്ലാം ഒന്ന്, ഒരുപാട് പൗഡർ വാരിയിടല്, Sunscreen ഇട്ടിട്ട് ഒരുപാട് പൗഡർ വാരിയിട്ടാൽ അവിടെ എവിടെയൊക്കെ പിടിച്ചിരുന്നിട്ട് വെളിയിലോട്ടിറങ്ങി വേർക്കുകയും കൂടെ ചെയ്യുമ്പം അവിടെ എവിടെയൊക്കെ പിടിച്ചിരുന്നിട്ട് പിന്നെ അവിടെ കൂടുതൽ നമുക്ക് വേർത്തൊഴുകുന്നതായിട്ട് തോന്നും. പക്ഷേ ഒരിക്കലും Sunscreen ലോഷൻ ഇട്ടത് കൊണ്ടല്ല നിങ്ങൾ ഇങ്ങനെ വേർത്തൊഴുകുന്നത്. നിങ്ങൾ ഒന്ന് വിടാതെ തന്നെ വെളിയിലോട്ട് ഇറങ്ങിയാലും വേർക്കും. അത് സ്കിന്നേന്ന് വരുന്ന ഒരു ഇതല്ലേ. പക്ഷെ നിങ്ങൾ ഓർക്കും, അയ്യോ ഇത്രയും മുഖത്തിങ്ങനെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ ഇട്ടതിന് ശേഷം വേർക്കുമ്പോൾ ഓർക്കും അയ്യോ കണ്ടമാനം വേർക്കുന്നു, അങ്ങനെ ഒരു ഫീലാകും. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് ഇത് ഇട്ട് കൊടുത്താലും വേർക്കും, അത് സ്വാഭാവികമാണ്. എങ്കിലും കൂടുതൽ വേർപ്പ് നമുക്ക് വരത്തില്ല. മനസ്സിലായോ? പിന്നെ ഇനിയിപ്പം മനസ്സിലായല്ലോ കോമ്പാക്റ്റ്. ഇതിപ്പം ഓരോ കമ്പനിയുടെ കോമ്പാക്റ്റ് ഓരോ തരത്തിലാണ്. മിക്കവാറും ഇങ്ങനെ വട്ടത്തിലിരിക്കുന്നതായിരിക്കും അല്ലേ കോമ്പാക്ട് പൗഡർ. ഇതിപ്പം നമ്മൾ പാർലറിലേക്ക് വാങ്ങിച്ചപ്പോൾ ഒരെണ്ണം നമ്മളിവിടെ വെറുതെ വാങ്ങിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം ഇതെല്ലാം ഇട്ട് കഴിയുമ്പം തന്നെ നമ്മുടെ ഫേസ് ഒരു നല്ല ഫുൾ മേക്കപ്പ് കഴിഞ്ഞ ഒരു ലുക്ക്. എനിക്കൊക്കെ ഇത്ര ഇടുമ്പം തന്നെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞ പോലെ ഒരു ഫീലാകും കേട്ടോ. ഞാൻ ഫൗണ്ടേഷനും ഇനിയിപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോവുക, അപ്പം ഇതിപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഒരു ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ള പിള്ളേരുടെ കാര്യവും ഓഫീസിൽ പോകുന്നവരുടെയും കാര്യമൊക്കെയാണ് ഞാനിപ്പോൾ ഇത്രയും നേരവും പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങളൊരു കല്യാണത്തിന് പോകാമെന്ന് വെച്ചു, ഇപ്പോൾ നല്ലൊരു ഫംഗ്ഷനൊക്കെ പോവുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ മോയ്സ്ചറൈസർ ഇട്ടു, Sunscreen ലോഷൻ ഇട്ടു, ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറമേ പുറമേ ഫൗണ്ടേഷൻ ഇടാം, കൺസീലർ ഇടാം, അങ്ങനെ അങ്ങനെ പോവാം. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം Sunscreen ലോഷൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട കൂടെ പിന്നെ എനിക്ക് ഒരു കാര്യം ഒന്ന് മനസ്സിലായി. Sunscreen എന്താണെന്ന് പോലും അറിയാൻ മേലാത്ത ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. അന്നിതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭേ ഇത് കേട്ടതിന് ശേഷമാണ് ഇത് ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഏതാ വാങ്ങിക്കണ്ടേ ഏതാ വാങ്ങിക്കണ്ടേ, അങ്ങനെ എനിക്ക് അവരുടെ സ്കിൻ ഏതാണെന്ന് പോലും അറിയില്ല. എങ്കിൽ പോലും ഞാനിങ്ങനെ ഏത് സ്കിന്നാന്നൊക്കെ ചോദിച്ചെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായായിരുന്നു, Sunscreen ലോഷൻ എന്താണെന്ന് പോലും അറിയാൻ മേലാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മോയ്സ്ചറൈസർ മുഖത്ത് അപ്ലൈ ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ അഹങ്കാരം പറയുന്നതല്ല, ഒരുപാട് പേർക്ക് മേക്കപ്പിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളും മുഖത്ത് വീട്ടിലിടാൻ പറ്റിയ വീട്ടിൽ തന്നെ അടുക്കളയിൽ തന്നെ ഉള്ള സാധാ ടിപ്സ്, അതായത് പാർലറിൽ എല്ലാം ചെയ്ത് ചെയ്ത് ഇന്നും ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. പാർലറിൽ പോലും പോകാതെ ഒരു കാര്യങ്ങളും അറിയാൻ മേലാത്ത ഒരുപാട് പേർക്ക് ഒരുപാട് ഗുണമായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് സ്പഷ്ടമായിട്ടും ഉറപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്, നിങ്ങൾ തന്നെ അല്ല, കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ശുഭ അങ്ങനെ അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ അറിയത്തില്ലായിരുന്നു, പാർലറിൽ പോയിട്ടില്ല. പിന്നെ കുറേ പേരുടെ മുഖത്തെ കറുപ്പ് കാര്യങ്ങളും ഞാൻ പറയുന്ന ഓരോന്നും, പിന്നെ റാഗിയും അല്ല സോറി റാഗിയല്ല ചിയാ സീഡും, ഞാനിങ്ങനെ കണ്ണിങ്ങനെ <laughs> പോയപ്പോഴാണ് ഓർത്ത് എന്നോടൊരു കൊച്ച് വാട്സപ്പിൽ പറഞ്ഞേക്കുന്നു, ചേച്ചി അങ്ങനെ അങ്ങനെ ചേച്ചി ഇങ്ങനെ എപ്പോഴും അറിയാതെ വെക്കുവാന്ന് കേട്ടോ. അപ്പോൾ അറിയാതെ വെച്ച് പോകുന്ന ക്ഷമിക്കണേ. പിന്നെ പിന്നെന്താ ഇത് പറയാൻ വന്ന് പറഞ്ഞത്, ചിയാ സീഡും പാലുമായിട്ടുള്ള പായ്ക്ക് മുഖത്തിട്ടിട്ട് ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മുഖത്തെ കറുപ്പൊക്കെ മാറി, പിന്നെ മുഖത്ത് കുറച്ച് ഗ്ലോ വന്നു. ആ ഗ്ലോ വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്കൊരു സന്തോഷം തോന്നുന്ന ഒരു ഇത് കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് Sunscreen എന്താണെന്ന് അറിയാൻ മേലാത്തവർക്കൊക്കെ ഒരുപാട് പ്രയോജനമായെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കമൻറ്റിൻ്റെ അടിയിൽ ഒരു കൊച്ചു വന്ന് പറഞ്ഞിട്ടുണ്ട്, Sunscreen എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്ന്, ഏത് പിന്നെ കുറേ പേരുടെ ഒരു സംശയമാണ് കേട്ടോ, ഏത് Sunscreen യൂസ് ചെയ്യണമെന്ന്. ഓയിലി സ്കിന്നുകാർക്ക് എപ്പോഴും ജെൽ ഫോമിലുള്ള സൺസ്ക്രീനാണ് നല്ലത് കേട്ടോ. നമ്മുടെ ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ് കേട്ടോ, ഒത്തിരി ഡ്രൈയും അല്ല, ഒത്തിരി എന്താ ഓയിലിയും അല്ല, ഒരു സെൻസിറ്റീവ് സ്കിൻ എന്നുള്ള രീതിയിലുള്ള സ്കിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മാമാർത്തിൻ്റെ പിന്നെ മോയ്സ്ചറൈസർ എല്ലാം യൂസ് ചെയ്യും കേട്ടോ. ഏത് മാമാർത്തിൻ്റെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ ഏത് മോയ്സ്ചറൈസറും യൂസ് ചെയ്യും. പിന്നെ Sunscreen ലോഷൻ്റെ കാര്യം പറഞ്ഞാൽ ലോട്ടസിൻ്റെ കുറേ പേര്, പാർലറിൽ വരുന്ന കുറേ പേര് ലോട്ടസും ലാക്മേയും പറയുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അത്ര പക്ഷെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ലാക്മേയും ലോട്ടസും. ലോട്ടസ് അധികം വിലയൊന്നുമില്ല. പിന്നെ എപ്പോഴും നമ്മൾ 50+ വാങ്ങിച്ചോണം, അത് നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. Sunscreen വാങ്ങുമ്പോൾ 50+ വാങ്ങിക്കണം. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ, നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂടിന് 50+ എന്തായാലും നമുക്ക് വേണം. ഒരു നമ്മൾ കടകളിൽ ചെല്ലുമ്പോൾ അവരവിടെ ചിലവാകാതിരിക്കുന്നതൊക്കെ അവർ പറയും, 15 കൊണ്ടുപോക്കോ 20 കൊണ്ടുപോക്കോ നല്ലതാ നല്ലതാന്നൊക്കെ പറയും. നമ്മളത് വീഴരുത് കേട്ടോ. നമുക്ക് 50 50+ പ്ലസ് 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 അങ്ങനെയുള്ളതൊക്കെ നോക്കി നിങ്ങൾ വാങ്ങിച്ചോണം. പിന്നെ ഇനി എന്താ പറയാനുള്ള സൺസ്ക്രീനെ പറ്റി, പിന്നെ ഏത് കമ്പനി വാങ്ങിക്കണം എന്നുള്ള കാര്യം മക്കളെ, അത് നിങ്ങളുടെ മുഖത്തെ നമ്മുടെ സ്കിന്നിൻ്റെ അനുസരിച്ച് നിങ്ങൾ തന്നെ വാങ്ങിച്ചോണം. ഞാൻ പറഞ്ഞല്ലോ, മാമാർത്ത് നല്ലതാ, പ്ലമ്മിൻ്റെ നല്ലതാ, ലാക്മേ നല്ല, ലോട്ടസ് നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. ഈ പ്ലമ്മും മാമാർത്തും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള രണ്ടും എനിക്ക് യൂസ് ആകുന്നുണ്ട്. പിന്നെ ഓയിലി സ്കിന്നുകാർ ജെൽ ഫോമിലുള്ള വാങ്ങിച്ചോണം. പിന്നെ നല്ല ലോഷൻ കിട്ടും, Sunscreen ലോഷൻ ആയിട്ടുള്ള കിട്ടും കുപ്പിക്കകത്ത്. അത് നമ്മുടെ കയ്യിലും കാലിലും തേക്കാൻ അതാണ് വാങ്ങിച്ച് വെക്കേണ്ടത്, അതാണ് നല്ലത് കേട്ടോ. നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഇങ്ങനെ ലോഷൻ ആകുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഒഴുകി നമുക്ക് തേക്കണമല്ലോ, അപ്പോൾ അതല്ലേ നമുക്കിഷ്ടം. ക്രീമായിട്ട് പിടിച്ച് പിടിച്ചിരിക്കുമ്പോൾ നമുക്കത് സൂഹിക്കത്തില്ല. അപ്പോൾ ലോഷനായിട്ടുള്ള കയ്യിലും കാലിലും തേക്കാനായിട്ട് Sunscreen ലോഷൻ വാങ്ങിച്ച് വെച്ചോണം. ഇതൊക്കെ ക്രീമെന്നാണ് എഴുതിയേക്കുന്നത്. ഇതൊക്കെ Sunscreen, ഇത് വൈറ്റമിൻ സി ഉണ്ട്, ഡെയിലി ഗ്ലോ Sunscreen അതിൻ്റെ പേര് തന്നെ മാമാർത്തിൻ്റെ ആണ്. For sun protection and glow ഇതൊക്കെ എഴുതിയേക്കുന്നത്. പിന്നെ ഇത് കൊണ്ടോ 50 50+ ആണിത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ നോക്കി വാങ്ങിക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്കിന്ന് വൈകിട്ടും പതിവ് വീഡിയോ ആയിട്ട് വരണമെന്നാണ് കരുതിയിരിക്കുന്നത്. നമ്മൾ അഞ്ച് ദിവസം അങ്ങോട്ട് നമ്മൾ വീഡിയോ ഇട്ടില്ല അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് രാവിലെ മുതൽ ഇച്ചിരി കുറച്ച് ഒരു മനസ്സിനൊരു ഹാപ്പിയൊക്കെ ആക്കി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ ഓരോ ജോലികളും കാര്യങ്ങളിലും ഒക്കെ ഞാനിതായി. പിന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമുക്ക് മാനസിക വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ രാവിലെ ഒന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ തന്നെ ഒരുങ്ങുക. നമ്മൾ തന്നെ നമ്മളെ തന്നെ നമ്മൾ, അതായത് വേറെ ആരും വന്ന് എനിക്കിപ്പം മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടോ. നമ്മളിപ്പം 2 ദിവസം ഞാൻ വെറും സത്യം പറഞ്ഞാൽ കണ്ണെഴുതിയില്ല, പൊട്ട് തൊട്ടില്ല, എനിക്ക് മുഖത്തേക്കൊന്നും ചെയ്യാൻ. ഇന്നലെയാണ് ഞാൻ കുറേ ഓയിൽ വാരി മുഖത്ത് തേച്ച് കേട്ടോ രാവിലെ ഇന്നലെ. എങ്കിലും ഇന്നലത്തെ ദിവസം മുഴുവൻ ഒരു ഇതൊക്കെ ആയിരുന്നു. ഞാൻ ഇന്നലത്തെ എൻ്റെ മുഖം ഇന്നത്തെ മുഖം കൂടെ കുറച്ച് വ്യത്യാസമില്ലേ. ആ 2 ദിവസം കിടന്ന് കരഞ്ഞതിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ വരെ മുഖം ഒരുമാതിരി ഇങ്ങനെ വീർത്ത് എന്തൊക്കെയോ മുഖം കണ്ണാടി നോക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എപ്പോഴും എന്തൊക്കെയോ ചെയ്യുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ ഫോൺ വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ഓമന ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓമന ചേച്ചിയുടെ പേര് ശോഭന എന്നാ കേട്ടോ. ഞാൻ ഓമന ചേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എപ്പോഴും എപ്പോഴും ആ ഒരു കാര്യത്തെപ്പറ്റി തന്നെ നമ്മൾ ഫോണിനകത്താണേലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നു. അപ്പം ഇന്ന് രാവിലെ മുതൽ ഞാൻ കുറച്ച് സംസാരമൊക്കെ കുറച്ചു. പിന്നെ സംസാരം കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം മോളെ സാരമില്ല ഫോൺ വെച്ചു എന്നും പറഞ്ഞാൽ അവർ തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്കും കുറച്ച് ആശ്വാസമായി. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരുന്നാലും പറ്റത്തില്ല, എൻ്റെ മക്കൾ തന്നെ വിഷമിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ആക്റ്റീവായി കേട്ടോ രാവിലെ മുതൽ. എനിക്കിനിയിപ്പം നാളെ നാളെ കഴിഞ്ഞൊക്കെ വർക്കുണ്ട്. 4-ാം തീയതി വർക്കുണ്ട്, 5-ാം തീയതിയാണ് സഞ്ചയനം. 5-ാം തീയതി ഇപ്പം അവിടെ പോകണം. ഞാൻ ഒറ്റയ്ക്കേ പോകാനുള്ളൂ. എല്ലാവരും പോകണ്ട, പക്ഷേ എല്ലാവർക്കും ഓരോ ഇതൊക്കെയാണ്. പിന്നെ അങ്ങനെ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം 4-ാം തീയതി എനിക്കൊരു വർക്കുണ്ട്, ഗുജറാത്തിൽ നിന്ന് വരുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പം വേറൊരു ഉച്ച കഴിഞ്ഞൊരു വർക്ക് പറഞ്ഞാൽ അത് പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറാകട്ടോ. അപ്പം പിന്നെ ശരിക്കും പറയുവാണെങ്കിൽ നാളെ ഒരു വർക്കുണ്ടായിരുന്നു, അത് എനിക്ക് അവരോട് അടുത്ത ചൊവ്വാഴ്ചയെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അതങ്ങോട്ട് പറ്റുന്നില്ല. പക്ഷേ എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്യണമല്ലോ. പക്ഷേ ആ ഒരു നിമിഷം നമ്മൾ തളർന്നു പോകും കേട്ടോ, ഉറപ്പുള്ള കാര്യം അത്. എല്ലാം ഇപ്പം നമുക്ക് ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അടുത്തിങ്ങനെ കണ്ടുകൊണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഇന്ന് മുതൽ നല്ല നല്ല ആക്റ്റീവായിട്ട് മനസ്സും കൊണ്ടും ശരീരം കൊണ്ടും ആകാൻ തീരുമാനിച്ചു. പിന്നെ ശശിചേട്ടനെ വിളിക്കുമ്പോഴാണ് കൂടുതൽ സങ്കടം കേട്ടോ. ഓമൻ ചേച്ചിയുടെ ഹസ്ബൻഡ്, അവർക്ക് മക്കളില്ലല്ലോ. അപ്പോൾ ചേട്ടൻ ഇന്നലെ സന്ധ്യയ്ക്ക് വിളിച്ച് ഒരുപാട് ഒരുപാടിങ്ങനെ സംസാരിച്ചു കേട്ടോ. ചേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഒരു കാരണം ഇത്രയും നാൾ അവരൊന്നിച്ച് താമസിച്ച് സ്നേഹത്തോടെ 2.5 വർഷം ഓമൻ ചേച്ചിയെ പരിചരിച്ചുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലെല്ലാം കൊണ്ടു നടന്ന് അങ്ങേരെ തൊഴണം. ഒരാണുങ്ങളും ഇതുപോലെ നോക്കൂന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല. അതുപോലെ ഞങ്ങളുടെ കുടുംബം ഫുള്ള് ശശിചേട്ടനോട് കടപ്പെട്ടിരിക്കുക. കാരണം ഇതുപോലെ നോക്കി എല്ലാം ആയി എന്തോരു കരച്ചിലായിരുന്നറിയുമോ. അതൊക്കെ ഓർത്താ ഒരു ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ച ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പം ഇന്നലെ വൈകിട്ട് വിളിച്ചപ്പം എന്നെ ഒത്തിരി ആശ്വസിപ്പിച്ചു കേട്ടോ. എന്ത് ചെയ്യാനാ മോളെ, ഇനിയിപ്പോൾ എല്ലാം ഇതാക സഹിക്കുകയേ നിവർത്തിയുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇനിയിപ്പം ഞാൻ ഇന്ന് മുതൽ അങ്ങനെ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു, ഇങ്ങനെ ആയാൽ പറ്റത്തില്ല. എനിക്ക് ഒരു കുറച്ച് തൻ്റേടം ആയേ പറ്റുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഇന്ന് മുതൽ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ കുറേ വർത്തമാനം പറയാമെന്നോർത്ത് രാവിലെ വന്നേ. Sunscreen ലോഷൻ്റെയും കാര്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ഇതായിട്ട് വന്നല്ലേ, വേറൊരു ഇതാണ് ഞാൻ ടോപ്പിക്കാണ് ഓർത്തിരുന്നത്. അപ്പം Sunscreen ലോഷൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വൈകിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി എന്തെങ്കിലും ഈ ലോഷൻ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കൂടി അങ്ങ് പറഞ്ഞു പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ബൈ.